ടെൻഷൻ്റെ കൊടുമുടിയിൽ നിന്ന മൂന്ന് ദിവസങ്ങളാണ് കേട്ടോ കഴിഞ്ഞു പോയത്. നമ്മുടെ അക്കൗണ്ട് ഹാക്കായി വരെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പക്ഷേ ഉണ്ടല്ലോ, ദേ ഇവിടെ വന്നിരുന്ന് ഒരു കുറച്ച് മിനിറ്റുകൾക്കകം തന്നെ എൻ്റെ ടെൻഷൻ കംപ്ലീറ്റ് പോയി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ അക്കൗണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് ദേ ഇവർ തിരിച്ചെടുത്ത് തന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇതുപോലെ ഹാക്കാവുന്ന അക്കൗണ്ടുകൾ തിരിച്ചെടുത്ത് നിൽക്കുന്ന സ്ഥലത്തൊന്നുമല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് offenso hackers അക്കാദമിയിലാണ്. എത്തിക്കൽ ഹാക്കിംഗ് പഠിപ്പിക്കുന്ന ഒരു അക്കാദമി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത്രയധികം കുട്ടികളാണ് ഇവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ക്ലാസ് റൂംസും റിസർച്ച് റൂമും സ്റ്റുഡിയോ റൂമും അങ്ങനെ എല്ലാം. നമ്മൾ ഏതൊരു ഫീൽഡ് എടുത്താലും, ഇപ്പോൾ ബാങ്ക് ആവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കമ്പനി ആവട്ടെ, എന്തിന് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് ആവട്ടെ, എല്ലായിടത്തും ഒരു സൈബർ സെക്യൂരിറ്റിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാവിയിലത്തേക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളൊരു ഫീൽഡാണ് ഈ ഒരു സൈബർ സെക്യൂരിറ്റി. എത്തിക്കൽ ഹാക്കിംഗ് പഠിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം, offenso hackers അക്കാദമിയിൽ. കാരണം ഞാൻ ഇവിടെ ഇരുന്ന കുറച്ച് സമയം കൊണ്ട് എനിക്ക് മനസ്സിലായതാണ്, അത്രയും ജീനിയസ് ആയിട്ടുള്ള, അത്രയും ഈ ഫീൽഡിന് നോളജ് ഉള്ള എഡ്യൂക്കേറ്റേഴ്സ് ആണ് ഇവിടെയുള്ള എല്ലാവരും തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ വന്ന ഒഫൻസോയുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളത്ത് പാലാരിവട്ടത്താണ്. ഇതുകൂടാതെ തിരുവനന്തപുരത്തും കോഴിക്കോടും ഇവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാട്ടോ, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.